കർണാടകയിലെ B J P സ്ഥാനാർത്ഥിയുടെ പോസ്റ്ററിൽ തന്റെ ചിത്രം ഉൾപ്പെടുത്തിയതിനെതിരെ പ്രതികരണവുമായി മന്ത്രി കെ കൃഷ്ണൻകുട്ടിയും മാത്യു ടി തോമസും. എൻ ഡി എയുമായുള്ള ബന്ധം പണ്ടേ ഉപേക്ഷിച്ചതാണെന്നും പരിശോധിച്ചതിന് ശേഷം നിയമ നടപടി സ്വീകരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. പോസ്റ്ററിൽ കഴമ്പില്ല എന്നും ഇടതുമുന്നണിയോടൊപ്പം ഉറച്ചു നിൽക്കാനാണ് തീരുമാനമെന്നും മാത്യു ടി തോമസ് പ്രതികരിച്ചു.
ഒരു B J P സ്ഥാനാർത്ഥിക്കും ഞങ്ങളുടെ ചിത്രങ്ങൾ ചേർത്ത് പോസ്റ്റ് അടിക്കുവാനുള്ള അനുവാദം നൽകിയിട്ടില്ല. എന്നാൽ അതേസമയം തന്നെ ഞങ്ങളുടെ ചിത്രങ്ങൾ ഉപയോഗിച്ചാൽ വോട്ട് കിട്ടും എന്ന ഒരു ധാരണ കർണാടകത്തിലെ ഏതെങ്കിലും സ്ഥാനാർത്ഥിക്കുണ്ടാകും എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നുമില്ല. അതുകൊണ്ട് നവമാധ്യമങ്ങളിൽ പ്രചരിക്കുന്ന പോസ്റ്റർ കൃത്രിമമായി സൃഷ്ടിച്ചതാണ് എന്ന് ഞങ്ങൾ കരുതുന്നു. ഒരു കാര്യം ഞങ്ങൾ വ്യക്തമാക്കിയിട്ടുണ്ട്. ബി ജെ പിയുമായി തെരഞ്ഞെടുപ്പ് സഖ്യമുണ്ടാക്കുവാൻ ജനതാദൾ എസിന്റെ അഖിലേന്ത്യാ നേതാക്കൾ തയ്യാറായപ്പോൾ ആ നീക്കത്തോടൊപ്പം KERALA ത്തിലെ ജനതാദൾ എസ് ഉണ്ടാവില്ല, ആ തീരുമാനത്തെ ഞങ്ങൾ തിരസ്കരിക്കുന്നു എന്ന് അർത്ഥശങ്കയില്ലാതെ വണ്ണം പ്രഖ്യാപിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭാഗമായി KERALA ത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കാനുള്ള പ്രയത്നത്തിലാണ് എല്ലാ ജനതാദൾ എസ് പ്രവർത്തകരും. ആ പ്രവർത്തനങ്ങളിൽ വ്യാപൃ വ്യാപൃതരായിരിക്കുന്നവരുടെ മനോവീര്യം തകർത്ത് കളയാൻ വേണ്ടി മനഃപൂർവ്വമായി കൃത്രിമമായി സൃഷ്ടിച്ച ചില പോസ്റ്ററുകളാണ് നവമാധ്യമങ്ങളിലൂടെ ചില എതിർ കക്ഷികൾ പ്രചരിപ്പിക്കുന്നത്. യാതൊരു അടിസ്ഥാനവും അത്തരത്തിലുള്ള പോസ്റ്ററിനില്ല. KERALA ത്തിലെ ജനതാദൾ എസ് ബി ജെ പിക്കും CONGRESS ഇനുമെതിരെയുള്ള നിലപാടിൽ ഉറച്ചു നിൽക്കുന്നു. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ വിജയത്തിനായി ശക്തമായി പോരാടും. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഘടകകക്ഷിയായി തന്നെ തുടരുകയും ചെയ്യും.
സ്ഥാനാർത്ഥിയുടെ പോസ്റ്ററിൽ ചിത്രം ഉൾപ്പെടുത്താൻ ബി ജെ പിക്ക് അനുവാദം നൽകിയിട്ടില്ലെന്നും നാടിനെ നശിപ്പിക്കുന്ന പാർട്ടിയാണ് ബി ജെ പി എന്നും ആ പാർട്ടിയുടെ കൂടെ പോകാൻ സാധിക്കാത്തതിനാലാണ് KERALA ത്തിൽ ജെ ഡി എസ് സ്വതന്ത്രമായി നിൽക്കാമെന്ന് തീരുമാനിച്ചതെന്നും ആ തീരുമാനത്തിൽ നിലവിൽ ഉറച്ചു നിൽക്കുകയാണെന്നും കെ കൃഷ്ണൻകുട്ടിയും പ്രതികരിച്ചു. പോസ്റ്റർ നിർമ്മിച്ചത് KERALA ത്തിലാണോ കർണാടകയിലാണോ എന്ന് പരിശോധിച്ച് നിയമ നടപടി സ്വീകരിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ജെ ഡി എസിന്റെ സംസ്ഥാന അധ്യക്ഷൻ മാത്യു ടി തോമസിന്റെയും മന്ത്രി കെ കൃഷ്ണൻകുട്ടിയുടെയും ചിത്രങ്ങൾ ഉൾപ്പെടുത്തി കഴിഞ്ഞ ദിവസമാണ് കർണാടകയിലെ ബി ജെ പി സ്ഥാനാർത്ഥിയുടെ പോസ്റ്റർ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചത്. ദേശീയതലത്തിൽ J D S B J പിക്കൊപ്പമാണെങ്കിലും KERALA ത്തിൽ എൽ ഡി എഫ് മുന്നണിക്കൊപ്പമാണ് പാർട്ടി. ബംഗളൂരു റൂറലിൽ എൻ ഡി എ സ്ഥാനാർത്ഥിയായ ദേവഗൌഡയുടെ മരുമകൻ ഡോക്ടർ മഞ്ജുനാഥയുടെ തെരഞ്ഞെടുപ്പ് പോസ്റ്ററിലാണ് KERALA ത്തിലെ നേതാക്കളുടെയും ചിത്രങ്ങൾ ഉൾപ്പെടുത്തിയത്. ജെ ഡി എസിന്റെ സേവാദൾ നേതാവ് ബസവരാജാണ് പോസ്റ്റർ പുറത്തുവിട്ടത്. എന്നാൽ പരിപാടി നടന്ന സ്റ്റേജിലുള്ള പോസ്റ്ററിൽ നേതാക്കളുടെ ചിത്രമുണ്ടായിരുന്നില്ല. ഇത് സേവാദൾ ഇറക്കിയ പോസ്റ്ററാണെന്നും പാർട്ടിക്ക് ഇതിൽ പങ്കില്ലെന്നുമാണ് ബി ജെ പി വിഷയത്തോട് പ്രതികരിച്ചത്. എന്നാൽ അതേസമയം ഇടതുമുന്നണിയും ബി ജെ പിയുമായുള്ള ബന്ധമാണ് പോസ്റ്റർ വ്യക്തമാക്കുന്നതെന്ന് UDF പ്രതികരിച്ചു. M five news, Thiruvananthapuram.